നമ്മൾ ഇന്ത്യൻസിനൊക്കെ ഈ ഒരു സമയത്ത് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പോയി വരാൻ പറ്റിയ വേറെയുള്ള കൺട്രീസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാവരും പറയും പ്ലാനിങ് ഇല്ലാതെ പോകുമ്പോഴാണ് വൈബ്, സമയം ഒരുപാട് നഷ്ടമാവും. സോളോ ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ ബൈക്ക് ടാക്സി വരെ അതിലുണ്ട്. Welcome back guys, പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം ഞാൻ റീസെന്റ്ലി ഒരു തായ്ലൻഡ് ട്രിപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് തായ്ലൻഡ് പോവാം, അതുപോലെ ഏറ്റവും ബഡ്ജറ്റ് കുറച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെ പോവാം, അതുപോലെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഒക്കെ കൂടി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിന്നാണ് ഞാൻ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, നമ്മൾ ഇന്ത്യൻസിനൊക്കെ ഈ ഒരു സമയത്ത് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പോയി വരാൻ പറ്റിയ വേറെയുള്ള കൺട്രീസിനൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസ് കുറഞ്ഞൊരു കൺട്രിയാണ് തായ്ലൻഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ വിസ വേണ്ട, അതായത് വിസ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആദ്യമൊക്കെ ഓൺ അറൈവൽ ആയിരുന്നു, അതായത് അവിടെ ചെന്ന് ഇറങ്ങിയിട്ട് അപേക്ഷിച്ച് വിസ അങ്ങനെ എടുക്കുന്ന സംഭവമായിരുന്നു. അതിന് ചെറിയ ചാർജൊക്കെ ഉണ്ടായിനി. പക്ഷേ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആണ്. അതായത് ടൂറിസ്റ്റിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തായ്ലൻഡ് ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ഫ്ലൈറ്റ് ടിക്കറ്റും റൂമിൻ്റെ ബുക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരെ പോയിട്ട് അവിടെ ഇറങ്ങാൻ പറ്റും. അതുപോലെ ഒരു അറൈവൽ കാർഡ് ഉണ്ടാക്കണം, അതായത് നമ്മളെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ നമ്പർ, റൂമിൻ്റെ കാര്യങ്ങൾ, നമ്മളെ പാസ്പോർട്ട് നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഡിജിറ്റൽ അറൈവൽ കാർഡ് ഉണ്ടാക്കണം. വേറെ ഒന്നും തന്നെ ആവശ്യമില്ല ഈ ഒരു പ്രൊസീജിയറിന്. എൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ഞാൻ ഏറ്റവും ചീപ്പായിട്ട് പോകണം, അതുപോലെ ഒറ്റയ്ക്ക് പോകണം എന്നുള്ള മൈൻഡാണ് എനിക്ക്. എനിക്ക് ഒന്നാമത് പാക്കേജ് പറ്റില്ല. പാക്കേജ് എന്ന് പറയുമ്പോൾ 2-3 ദിവസമൊക്കെയാണ് അധികം കണ്ടത്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരാഴ്ച ടൈമുണ്ട്, ഒരു 5 ദിവസം 6 ദിവസമൊക്കെ നിൽക്കണം എന്നുള്ള മൈൻഡ് എനിക്ക്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ സോളോ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പം അങ്ങനെ സോളോ പോവുകയാണെങ്കിൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമുക്കൊരു കൃത്യമായിട്ടുള്ള ഐറ്റിനറി വേണം, ട്രാവൽ ഐറ്റിനറി. നമ്മൾ ഇന്ന ദിവസം ഇവിടെ നിന്ന് പുറപ്പെട്ട് ഇന്ന ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അവിടെ എത്തുന്ന അവിടുത്തെ ഫസ്റ്റ് ഡേ രാവിലെ ഇന്ന ഇന്ന സ്ഥലത്ത് പോകണം, ഇവിടെ കറങ്ങണം, അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. അത് കൃത്യമായിട്ട് നമ്മൾ എഴുതി സെറ്റ് ചെയ്ത് പോകണം. അങ്ങനെ ചെയ്താലുള്ള ഗുണങ്ങളെന്ന് പറയുമ്പം നമുക്ക് എവിടെയും ടൈം വേസ്റ്റ് ആവില്ല. അതുപോലെ നമുക്കൊരു ഫുള്ള് നമ്മളൊരു പ്ലാൻഡ് ആയിക്കാരം, നമ്മളിങ്ങനെ പോയി തിരിച്ചു വരുന്നവരെ നമ്മളിങ്ങനെ ഒരു നമുക്ക് എവിടെ ഒരു ലാഗ് കിട്ടില്ല, നമ്മളിങ്ങനെ കാര്യങ്ങളെല്ലാം സ്മൂത്തായി ഇങ്ങനെ നടക്കും. അത് മസ്റ്റാട്ടോ. ഞാൻ ഈ ഒരു ട്രിപ്പിൽ അങ്ങനെയെല്ലാം ചെയ്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല, അതായത് എവിടെയും ലാഗൊന്നും കിട്ടിയില്ല. നമുക്കെന്ന് പറയുമ്പോൾ ആപ്പാട് അവിടെയുള്ള ടൈം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, അങ്ങനെ ഒരു മൈൻഡിലാണ് ഞാൻ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സംഭവം ഉണ്ടാക്കി സമയം വേസ്റ്റ് ചെയ്യാൻ തീരെ താല്പര്യമില്ല എന്നുള്ള മൈൻഡിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്നൊരു കാര്യം ഫ്ലൈറ്റ് ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ട്രിപ്പിൻ്റെ ബഡ്ജറ്റിൻ്റെ ഏകദേശം പകുതിയോളം ഫ്ലൈറ്റിൻ്റെ പ്രൈസ് ആയിരിക്കും വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഫ്ലൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കാലിക്കറ്റിൽ നിന്ന് കയറുവാണെങ്കിൽ അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. അതുപോലെ കൊച്ചി, ഈ ഞാൻ നോക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരുവിധം എല്ലാ എയർപോർട്ടിൽ നിന്നും അടിച്ചു നോക്കി. ബാംഗ്ലൂർ, ചെന്നൈ, മുംബൈ, പൂനെ, ഗോവ എല്ലാം ഞാൻ അടിച്ചു നോക്കി. ഡൽഹി വരെ ഞാൻ അടിച്ചു നോക്കി. അങ്ങനെ അടിച്ച് നോക്കിയിട്ട് ഏറ്റവും ചീപ്പായിട്ട് എനിക്ക് കിട്ടിയത് ചെന്നൈയിൽ നിന്നാണ്. ചെന്നൈ ടു bangkok എനിക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടിയത്. അങ്ങനെ നോക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളി ഒരു പ്രൈസിൽ കിട്ടും. ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടെ ശ്രദ്ധിക്കണം, നമ്മൾ സോളായിട്ട് തന്നെ നമുക്കുള്ള ടിക്കറ്റ് എടുക്കുക. നമുക്കുള്ള ടിക്കറ്റ് നമ്മളെ ഫോണിൽ തന്നെ എടുക്കുക. നമ്മൾ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഓഫറിൽ കിട്ടും പ്രൈസ്. ഫ്ലൈറ്റിൻ്റെ കമ്പനീസ് എല്ലാം ഫ്ലൈറ്റ് അവരുടെ ഡയറക്റ്റ് ആപ്ലിക്കേഷനിൽ ഒരു പ്രത്യേക റേറ്റ് ആയിരിക്കും. അതിപ്പോൾ നമ്മൾ ഒരു ഏജൻസി ത്രൂ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആ റേറ്റിന് കിട്ടില്ല, നമുക്ക് അതിൻ്റെ ഡബിളൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എയർ ഏഷ്യൻ്റെ ഫ്ലൈറ്റിൽ നിന്ന് എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് 14,000 രൂപയാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നത്. എനിക്ക് ഏകദേശം 8,000 രൂപയാണ് ആ ഒരു സെയിം സ്ഥാനത്ത് പ്രൈസ് ആയത്. അപ്പോൾ അതാണ് മാറ്റം. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലൊരു എമൗണ്ട് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. തായ്ലൻഡൊക്കെ പോകാൻ ഇപ്പോൾ ഏറ്റവും ചീപ്പായിട്ടുള്ളതെന്ന് പറയുമ്പോൾ ചെന്നൈ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെന്നൈ ആ ഒരു എൻ പോർഷനിലല്ലേ. നമുക്കൊക്കെ ഇവിടുന്ന് രാത്രി ട്രെയിൻ കയറിയാൽ രാവിലെ ആകുമ്പോൾ ചെന്നൈ എത്തും. കാര്യങ്ങളെല്ലാം സിമ്പിളാണ്, കുറച്ച് ടാസ്ക് എടുക്കണമെന്ന് മാത്രം. അങ്ങനെയാണെങ്കിൽ സംഭവം ഈസി ആയിട്ടും കോസ്റ്റ് കുറച്ചിട്ടും നമുക്ക് പോകാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പം കറൻസിയാണ്. അവിടെ തായ്ബാത്താണ്, ഇന്ത്യൻ മണി അല്ല. അപ്പോൾ തായ്ബാത്താകുമ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുമ്പം നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് പറ്റിക്കപ്പെടാതെക്കാനൊക്കെ നല്ലത് അതാണ്. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ പല ഏജൻസീസും ഉണ്ടാവും. എയർപോർട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. അതായത് നമുക്കൊരു കറക്റ്റ് വാല്യൂ ആയിട്ട് അവിടുത്തെ ഒരു എമൗണ്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുപോലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ലോക്കൽസിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിക്കുള്ള വാല്യൂ കിട്ടും. അങ്ങനെയുള്ള സ്ഥലം തന്നെ നമ്മൾ സോളായിട്ട് പോകുമ്പോഴൊക്കെ നമ്മളെ പലരും പറ്റിക്കാൻ ചാൻസ് ഉണ്ട്. ഈ തായ്ലൻഡ് എന്നൊക്കെ പറയുമ്പോൾ നമ്മളിൽ നിന്ന് എങ്ങനെ ഒരു പൈസ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ ഒരു ശ്രമിക്കും പൈസ ഉണ്ടാക്കാൻ. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ ഒരുമിച്ച് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോയി. നൈറ്റാണ്, നൈറ്റ് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നമ്മൾ മെനുവെല്ലാം നോക്കി ഫുഡ് പറഞ്ഞ് ഫുഡ് വന്ന് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാണ്ട് നമ്മൾ ക്യാഷ് കൊടുക്കാൻ നിന്നപ്പം മെനുവിൽ കണ്ട റേറ്റ് ഒന്നുമല്ല. അവന്മാരോട് പറഞ്ഞപ്പോൾ ഒരു ചേച്ചിനി അവന്മാരോട് പറഞ്ഞപ്പോൾ ഓരോ ഈ ഒരു പ്രൈസ് തായ്ലൻഡുകാർക്കുള്ള പ്രൈസാണ്, ഇത് ഫോറിൻസിന് വേറെ പ്രൈസാണെന്ന്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമ്മൾ ആദ്യം ചോദിച്ച് കഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കും. അപ്പോൾ അവർ എങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് പൈസ വാങ്ങണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്, എങ്ങനെ അവൻ്റെ നിന്ന് പൈസ ഊറ്റാം ആ ഒരു മൈൻഡാണ്. അവിടുത്തെ കറൻസി എക്സ്ചേഞ്ചിങ് ഒക്കെ എങ്ങനെയാണ് എന്താണ് സംഭവം എന്നറിയില്ല. എന്തായാലും എത്രത്തോളം വാല്യൂ കിട്ടും എന്നുള്ള കാര്യം അറിയില്ല. ഞാൻ അന്വേഷിച്ചപ്പം ഇവിടെ നിന്ന് മാറ്റി പോണത് ബെറ്റർ എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് മാറ്റിയിട്ടാണ് പോയത്. അപ്പോൾ ആ ഒരു കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റൂമിൻ്റെ കാര്യമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ്, റൂം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഓൾറെഡി നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ, അതുപോലെ നമ്മളൊരു മാപ്പ് ഉണ്ടാക്കുമല്ലോ, ഒരു റൂട്ട്. ഞാനൊരു 7 ദിവസത്തെ ട്രിപ്പാണ് പോയത്. അപ്പോൾ നിങ്ങൾ തായ്ലൻഡ് പോവുകയാണെങ്കിൽ മസ്റ്റായിട്ടൊരു 15 to 20 days plan ചെയ്യുക. അതായിരിക്കും എൻ്റെ ഇതിൽ ഒന്നും കൂടെ ബെറ്റർ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സമയം ഈ ഒരു സമയമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു സമയത്തുള്ള ഒരു പ്ലാനിങ്ങാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, ഒരു 15 ദിവസം 20 ദിവസമൊക്കെ എനിക്ക് തോന്നി ഒരു 15 ദിവസം 20 ദിവസമൊക്കെ ആക്കിയാൽ മതിയെന്ന് എനിക്ക് തോന്നിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ വേണം. പിന്നെ ഒരു 5 ദിവസം നിൽക്കുന്ന ചിലവ് മാത്രമേ നമുക്ക് അതൊരു ചെറിയ എമൗണ്ട് ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പോകുന്നവരെല്ലാം ഇനി അങ്ങോട്ട് പോകരുത്, അതായത് ഇനി അങ്ങോട്ട് പോകേണ്ടി വരരുത് എന്നുള്ള രീതിക്ക് മാക്സിമം സമയമെടുത്ത് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നാണ് ഞാൻ പറയുക. അതായത് ഫുക്കറ്റ്, ക്രാബി, Pattaya, Bangkok. ഈ 4 മെയിൻ സ്പോട്ടിൽ 5 ദിവസം വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊരു 20 ദിവസമല്ലേ വേണ്ടേ. അപ്പം അങ്ങനെയുള്ള രീതിക്കൊക്കെ പ്ലാൻ ചെയ്യാമെന്നാണ് ഞാൻ പറയുക. അതായിരിക്കും ഒന്നും കൂടെ അടിപൊളി എന്ന് ഞാൻ പറയുന്നു. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സംഭവം എല്ലാം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് ഇന്ന ദിവസം എവിടെ എവിടെ വേണ്ടെന്നൊക്കെ കറക്റ്റ് ഒരു മനസ്സിലാവും, കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഐഡിയക്ക് അനുസരിച്ച് നമ്മൾ റൂം ബുക്ക് ചെയ്താൽ മതി. അത് ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ആ ഒരു കാര്യം പിന്നെ നോക്കണ്ട. പിന്നെ നമുക്ക് അവിടെ ചിലവഴിക്കാനുള്ള സ്ഥലങ്ങൾ കാണാനും ട്രാൻസ്പോർട്ടേഷൻ, ഫുഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതിനുള്ള ക്യാഷാണ് ഞാൻ പറഞ്ഞത് ഇവിടെ നിന്ന് മാറ്റിയിട്ട് പോകുന്നതാണ് ഒന്നും കൂടെ ബെറ്റർ എന്ന് ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റൂമെല്ലാം ഏറ്റവും ചീപ്പായിട്ട് എനിക്ക് booking.com എന്നാണ് കിട്ടിയത്. അവിടെ എന്ന് പറയുമ്പം എന്താ പറയുക, ഫുള്ള് AC ഒക്കെ ആയിരിക്കും. എന്നാലും വലിയ റേറ്റ് ഒന്നുമില്ല. ഇവിടുത്തെ നോർമൽ റൂമിൻ്റെ ഒക്കെ റേറ്റാണ് അവിടുത്തെ AC റൂമിനും പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് AC room തന്നെയാണ് കംപ്ലീറ്റ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഫുഡ് ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഫുഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ലോക്കൽ ഫുഡ്സ് ട്രൈ ചെയ്യാം. ലോക്കൽ ഫുഡ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെയുള്ള തട്ടിപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ മാക്സിമം എല്ലായിടത്തും ആദ്യം പ്രൈസ് ചോദിച്ച് ഫുഡ് കാണിച്ചൊക്കെ എന്നിട്ട് ഫുഡ് കഴിക്കുക, അതാവും ബെറ്റർ. അല്ലെങ്കിൽ നമ്മൾ പോർക്ക് അതുപോലെ വേറെ കുറച്ച് മീറ്റുകൾ, അതായത് വേറെ എന്തൊക്കെയോ മീറ്റുകൾ എല്ലാവർക്കും പറ്റാത്ത ടൈപ്പുള്ള മീറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ചോദിക്കുക, മനസ്സിലാക്കുക, പ്രൈസും കൂടെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഓർഡർ എടുത്തിട്ട് കഴിക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ പിന്നെ ഒന്നും കൂടി നമുക്ക് കംഫർട്ടബിൾ ആൻഡ് നമുക്ക് എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫുഡ്സ് എന്ന് പറയുമ്പം, അഫോർഡബിൾ എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ഏകദേശം ഫുഡൊക്കെ സെയിം റേറ്റ് തന്നെയാണ്. പക്ഷേ ഒന്നും കൂടി നമ്മുടെ ഒരു ടേസ്റ്റിലൊക്കെ കിട്ടുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ 7-Eleven ആണ്. 7-Elevenത്തെ ഫുഡ്സ് അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് അവിടുത്തെ ഫുഡ്സ് എല്ലാം. എനിക്കിപ്പോഴും മിസ് ചെയ്യുന്നുണ്ട് അവിടുത്തെ ചില ഐറ്റംസ് എല്ലാം. തായ്ലൻഡ് പോയ സമയത്ത് ഡെയിലി കഴിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആ ഒരു ടേസ്റ്റേ കിട്ടാതായപ്പം എന്തോ ഒരു മിസ്സിങ് ഫീലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഫുഡ്സ് എല്ലാം 7-Elevenത്തെ ഫുഡ്സ് എല്ലാം അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ചില ഐറ്റംസ് എല്ലാം. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പം അവിടെ നിന്ന് എവിടെ നിന്ന് എവിടേക്ക് പോകാനും ബസ് സംഭവങ്ങളെല്ലാം ഉണ്ട്. ടാക്സി എടുക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റ് ആയിരിക്കും, അത്യാവശ്യം നല്ല റേറ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മളൊരു ടൂറിസ്റ്റ് കോളത്തിൽ പോകുമ്പോൾ ബാഗും സാധനങ്ങളെല്ലാം ഇട്ട് പോകുമ്പോൾ അത്യാവശ്യം റേറ്റ് ആയിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു മെത്തേഡ് എന്ന് പറയുമ്പം ഗ്രാബാണ്. ഗ്രാബ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പ് യൂസ് ചെയ്യാം. സോളോ ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ ബൈക്ക് ടാക്സി വരെ അതിലുണ്ട്. ചെറിയ പൈസ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ബാങ്കോക്കാണ് പിന്നെയും ഗ്രാബിൽ കുറച്ചും കൂടി പ്രൈസ് കൂടുതലുള്ളത്. പട്ടായനെ വെച്ച് നോക്കുമ്പം അത് ചീപ്പായിട്ടുള്ളൊരു ട്രാൻസ്പോർട്ടേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുമ്പം നമ്മളുള്ള സ്ഥലത്ത് വന്ന് പിക്ക് ചെയ്യും, അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യും, നമുക്ക് എവിടെ പോകണ്ടേ അവിടെ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ടാണ് എനിക്കൊന്നും കൂടെ അത് ഇഷ്ടപ്പെടാൻ കാരണം. എല്ലാ സ്ഥലത്തേക്കും ബസ് അവൈലബിൾ ആണ്. നമ്മൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത് അടിച്ചിട്ട് അതിൽ ബസ്സിലോട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏത് നമ്പർ ബസ്സാണ് ഇങ്ങോട്ടേക്കൊക്കെ ഉള്ളതാണെന്നുള്ള കറക്റ്റായിട്ടുള്ള സംഭവം അതിൽ കിട്ടും. അപ്പോൾ അതും ഫോളോ ചെയ്തിട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എൻട്രി ഫീസ് വേണ്ട സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം പോകുമ്പോൾ എവിടേക്ക് പോകേണ്ടതെന്നുള്ള കാര്യം നമ്മൾ ആദ്യം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ പോയ സ്ഥലങ്ങളിൽ 100 ബാത്ത്, 500 ബാത്ത് ടിക്കറ്റ് പ്രൈസ് വരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ മതി. അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും ഓരോ ടൂറിസ്റ്റ് സ്പോട്ടിൻ്റെയും ടിക്കറ്റ് ഫെയർ എല്ലാം അതിലുണ്ടാവും. നമുക്ക് ഓൺലൈനായിട്ടും അവിടുത്തെ എൻട്രൻസിൻ്റെ ആ ഒരു ടിക്കറ്റ് എല്ലാം എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു സെറ്റപ്പും കൂടെ അവിടെ ഉണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ കേട്ടോ. എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്.
നമുക്ക് ഓൺലൈനിൽ ടിക്കറ്റ് എടുത്ത് പോയി വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന പാർക്കുകൾ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ നമ്മളതായിട്ടുള്ളൊരു പ്ലാനിൽ ഒരു ട്രാക്കിൽ ഇങ്ങനെ പോയി വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മളൊരു ട്രാവൽ ഐറ്റിനറി ഉണ്ടാക്കുക എന്നാണ്. നമ്മൾ ഇന്ന ദിവസം ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്ന വരെയുള്ള ഒരു റൂട്ട് കറക്റ്റ് പ്ലാൻ ചെയ്യുക, എഴുതി തന്നെ പ്ലാൻ ചെയ്യുക. അപ്പോൾ നമുക്കൊന്നും കൂടെ ഒരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ആയി കയറും. ഒരു റൂട്ടാക്കിയാൽ അത്ര അടിപൊളി, അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നെഗറ്റീവ്സ് എന്ന് പറയുമ്പം നമുക്ക് സമയം ഒരുപാട് നഷ്ടമാവും, സമയം ഇങ്ങനെ പോകും. അതാണ് ഏറ്റവും വലിയ നഷ്ടം. ഏതൊക്കെ സ്ഥലത്താണ് പോകേണ്ടത് എന്നുള്ള കാര്യമൊക്കെ നമ്മളിങ്ങനെ കറക്റ്റ് ആലോചിക്കുക. ഒരു ഓർഡറിൽ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്ര അടിപൊളിയാവും. ഞാനൊക്കെ വീട്ടിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തോട്ട്, അതായത് ABCD ആദ്യം പോകേണ്ട സ്ഥലങ്ങൾ അവസാനം പോകേണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് അടുത്തുള്ള സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കവർ ചെയ്ത് വരും. ആ രീതിക്കൊക്കെ ഞാൻ ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കി ആ ഒരു സെറ്റപ്പാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചത്. അങ്ങനെയുള്ളൊരു പ്ലാനിങ് ഉണ്ടാവണം നല്ലതാണ്. ശരിക്കും എല്ലാവരും പറയും പ്ലാനിങ് ഇല്ലാതെ പോകുമ്പോഴാണ് വൈബ് എന്ന്. പ്ലാനിങ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ സമയം ഒരുപാട് നഷ്ടമാവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും നമ്മൾ പോകുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉണ്ടാവുള്ളൂ അവിടെ. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ പോയി പ്ലാൻ ചെയ്യാൻ നിൽക്കണ്ട, അവിടെ ആ ഒരു സിറ്റുവേഷൻ അവിടുത്തെ കാര്യം എൻജോയ് ചെയ്യാന്നുള്ള കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പെർഫെക്റ്റായിട്ട് എൻ്റെ രീതിയിൽ പോകേണ്ട സ്ഥലങ്ങളെല്ലാം ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. ഒരു ഐറ്റിനറി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ പോയത്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് booking.com അങ്ങനെ പല സംഭവത്തുനിന്ന് നമുക്ക് കിട്ടും. ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പം നമ്മൾ സ്കൈ സ്കാനറിൽ പോയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കും. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ഏത് ബ്രാൻഡാണ്, എന്നിട്ട് ആ ഒരു ബ്രാൻഡിൻ്റെ ഡയറക്റ്റ് ആപ്പ് ഉണ്ടാവും. അതായത് ആ ഒരു ബ്രാൻഡിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആക്കിയിട്ട് അതിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിനുള്ള റീസൺ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഫ്ലൈറ്റ് ക്യാൻസൽ ആവുകയും ഫ്ലൈറ്റ് ഡിലേ ആവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേറെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്ത് തരുമ്പോഴുള്ള ഒരു ലാഗൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ എന്തെങ്കിലും ചൊറ വരികയാണെങ്കിൽ നമുക്ക് നമ്മൾ ഡയറക്റ്റ് ഫ്ലൈറ്റിൻ്റെ ആപ്പ് ത്രൂ എടുത്തത് കൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമ്മളവർ കൂടുതൽ ഹെൽപ്പ് ചെയ്യും, നമുക്ക് കൂടുതൽ സപ്പോർട്ട് ഉണ്ടാവും. മറ്റേ സംഭവമൊക്കെ വേറൊരു ഏജൻസി ത്രൂ അല്ല, ഇനി അവരുടെ സപ്പോർട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്കെല്ലാവരും പോകുന്ന സമയത്ത് സജസ്റ്റ് ചെയ്ത് ഇതുപോലെ എന്താ പറയുക, ഡയറക്റ്റ് അവരുടെ ആപ്പിൽ നിന്ന് ടിക്കറ്റ് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ തന്നെ നമുക്ക് പോകാനുള്ള സംഭവങ്ങളൊക്കെ ഒരു ഐഡിയ ഉണ്ടാക്കി നമ്മൾ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ സമയം വേസ്റ്റ് ആവില്ല. അതുപോലെ ബഡ്ജറ്റും കുറച്ച് നമുക്ക് പോകും. എന്നൊക്കെ പറയുമ്പോൾ റൂമൊക്കെ അത്യാവശ്യം ചീപ്പാണ് അവിടെ, ഇവിടുത്തെ പോലെയല്ല. ലൊക്കേഷൻസും കിട്ടില്ല. എനിക്ക് കംപ്ലീറ്റ്ലി ഒരു ട്രിപ്പ് ഒരു ഡിഫറെൻറ്റ് ട്രിപ്പായിരുന്നു. ഒരു പുതിയൊരു യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് ഒരു എന്താ പറയുക, ഫുൾ എല്ലാം കൊണ്ടും സെറ്റാണ്, അടിപൊളിയാണ്. ട്രിപ്പ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടൊരു ട്രിപ്പാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് തായ്ലൻഡ് ട്രിപ്പ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഞാൻ ഒരുവിധം എല്ലാ സംഭവവും കാര്യമായിട്ടുള്ള എല്ലാ സംഭവവും പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തോളി, ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Bye guys.